നമസ്കാരം. മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് പദവിയിൽ ഇതുവരെ ഇരുന്നിട്ടുള്ളത് ആദരണീയരായ ചലച്ചിത്രകാരന്മാരാണ്. അതായത് വളരെ മുതിർന്ന സീനിയർ കലാകാരന്മാർ. mammooty യും mohanlal ഉം മധുവും ഇന്നസെന്റും അടക്കമുള്ള മലയാള സിനിമാ പ്രേക്ഷകർ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നടന്മാർ. ആ പരമ്പരയിലെ ഏറ്റവും ഒടുവിലത്തെ പ്രസിഡന്റ് mohanlal ആയിരുന്നു. നിർഭാഗ്യവശാൽ മലയാള സിനിമാ ലോകവുമായി ബന്ധപ്പെട്ട ഒരുപാട് ലൈംഗിക വിവാദങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുന്നു. ഇതോടുകൂടി കമ്മിറ്റി മുഴുവനായി രാജിവെക്കുന്ന സാഹചര്യമുണ്ടായി. Mohanlal രാജിവെക്കുന്നു, ജനറൽ സെക്രട്ടറിയായ siddique രാജിവെക്കുന്നു. അങ്ങനെ കമ്മിറ്റിയെ തന്നെ പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റിയുടെ ഭരണമേൽപ്പിക്കുന്നു. നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കാൻ അമ്മയുടെ general body ചേർന്നു. അതനുസരിച്ച് ഇന്നലെ നോമിനേഷൻ പൂർത്തിയായിരിക്കുന്നു. ഏതാണ്ട് എഴുപത്തിനാല് സിനിമാ താരങ്ങൾ നോമിനേഷൻ നൽകിയിട്ടുണ്ട്. പലരും പല പോസ്റ്റുകളിലേക്കും നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി പിൻവലിക്കുന്ന സമയമാവുമ്പോഴേക്ക് തീരുമാനമാകൂ. പ്രസിഡന്റായും ജനറൽ സെക്രട്ടറിയായും ഒക്കെ പലരും നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. എഴുപത്തിനാല് നോമിനേഷനുകളിൽ ഏതാണ്ട് ഇരുപത്തി അഞ്ചോളം താരങ്ങൾ ഉള്ളതായാണ് റിപ്പോർട്ടുകൾ. ജോയ് മാത്യുവിന്റെ നോമിനേഷൻ തള്ളിപ്പോയി എന്ന സൂചനയാണ് ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്നത്. മലയാള സിനിമയിലെ വേറിട്ട വ്യക്തിത്വത്തിനുടമയാണ് ജോയ് മാത്യു. യാതൊരുവിധ ഗ്രൂപ്പിസത്തിനും ഭാഗമാവാതെ, രാഷ്ട്രീയത്തിന്റെ ഭാഗമാവാതെ സ്വതന്ത്രമായി നിലപാടെടുക്കുന്ന ജോയ് മാത്യുവിനെ മത്സരിക്കാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ തവണ ഇത്തരത്തിലൊരു മത്സരാന്തരീക്ഷം ഉണ്ടായെങ്കിലും ഒടുവിൽ ഏതാണ്ട് സമവായത്തിൽ എത്തുകയായിരുന്നു. അങ്ങനെ Mohanlal പ്രസിഡന്റായും siddique ജനറൽ സെക്രട്ടറിയായും ചുമതലയേറ്റു. ട്രഷറർ ഉണ്ണി മുകുന്ദനായിരുന്നു. അകാരണമായി ഉണ്ണി മുകുന്ദൻ രാജിവെച്ചിട്ട് പോയി. ഇപ്പോഴും സിനിമാ ലോകത്ത് ആർക്കും അറിയില്ല ഉണ്ണി മുകുന്ദൻ എന്തിനാണ് ട്രഷറർ സ്ഥാനം രാജിവെച്ചെന്ന്. പിന്നീട് നിർഭാഗ്യകരമായ സാഹചര്യങ്ങൾ രൂപപ്പെടുകയും എല്ലാവരും രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇനി പതിനഞ്ചാം തീയതി വോട്ടെടുപ്പ് നടക്കുമ്പോൾ അമ്മയുടെ ഭാരവാഹികൾ ആരാകും എന്നതിനെക്കുറിച്ച് കൃത്യമായ രൂപരേഖയുണ്ടാവും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേഷൻ കൊടുത്തിരിക്കുന്നത് ഏതാണ്ട് ആറ് താരങ്ങളാണ്. ഈ അടുത്ത കാലത്ത് ബി ജെ പിയിൽ ചേർന്ന ദേവൻ, അദ്ദേഹം വളരെ സൗമ്യനായ ഒരു നടനാണ്. പക്ഷെ അദ്ദേഹത്തിന് എത്രമാത്രം പിന്തുണയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. മറ്റൊരാൾ രവീന്ദ്രനാണ്. എന്നാൽ ഏറ്റവും വലിയ മത്സരം നടക്കാൻ പോകുന്നത് jagadeeshും ശ്വേതാ മേനോനും തമ്മിലായിരിക്കും. ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേഷൻ കൊടുത്തവരിൽ ഏറ്റവും കൂടുതൽ വിജയ സാധ്യത jagadeeshിനും ശ്വേതാ മേനോനുമാണ്. ശ്വേതാ മേനോൻ നന്നായി സംസാരിക്കുന്ന, ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം പറയാൻ കഴിയുന്ന വ്യക്തി തന്നെയാണ്. jagadeesh വളരെ സീനിയർ കലാകാരനാണ്. ഇവരിൽ ആരായിരിക്കും പ്രസിഡന്റ് എന്നതായിരിക്കും ഇനി ഉണ്ടാവാൻ പോകുന്നത്. Mohanlal വാസ്തവത്തിൽ പുറകോട്ട് പോവാൻ കാരണമായത് ഈ രണ്ടാം തലമുറയിലെ സൂപ്പർ സ്റ്റാറുകളൊക്കെ മാറി നിൽക്കുന്നതാണ്. പൃഥ്വിരാജും ഫഹദ് ഫസിലും ദുൽഖറും അടക്കമുള്ളവർ ഇതിലേക്ക് തിരിഞ്ഞു നോക്കുന്നേ അവർക്കൊരു താല്പര്യവും ഇക്കാര്യത്തിലില്ല. അതുകൊണ്ട് തന്നെ അവരൊക്കെ വരട്ടെ, അവർക്കൊന്നും താല്പര്യമില്ലാത്തൊരു പദവിയിൽ താനെന്തിനു തുടരണമെന്നതായിരുന്നു Mohanlal ഇന്റെ ചോദ്യം. അങ്ങനെ ഒരു സമവായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ കുഞ്ചാക്കോ ബോബനെയായിരുന്നു എല്ലാവരും ഉയർത്തിക്കാട്ടിയത്. ചാക്കോച്ചൻ പ്രസിഡന്റ് ആയാൽ പ്രശ്നം പരിഹാരമാവും എന്ന് പറഞ്ഞ് എല്ലാവരും നിർബന്ധിച്ചെങ്കിലും ചാക്കോച്ചൻ ഒഴിഞ്ഞു മാറി. ഈ നോമിനേഷന്റെ അവസാന ദിവസങ്ങളിലേക്ക് വന്നപ്പോൾ ചാക്കോച്ചൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങി എന്നാണ് റിപ്പോർട്ടുകൾ. പലരും ചാക്കോച്ചനെ ശ്രമിച്ചെങ്കിലും ചാക്കോച്ചനെ ആർക്കും കിട്ടിയില്ല. അങ്ങനെ ചാക്കോച്ചൻ ഇന്നലെ തലനാരിഴയ്ക്ക് മത്സരരംഗത്തു നിന്നും ഒഴിവായി. ഇനി അവശേഷിക്കുന്ന സ്ഥാനാർത്ഥികൾ വിജയസാധ്യതയുള്ളവർ ശ്വേതാ മേനോനും ജഗദീഷുമാണ്. അതിൽ തന്നെ jagadeesh ജയിച്ചേക്കും എന്ന് കണക്കാക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ശ്വേതാ മേനോന് സ്ത്രീകൾ വോട്ട് ചെയ്യാനുള്ള സാധ്യത ഇല്ല. പ്രസിഡന്റായി ഒരു സ്ത്രീ വരട്ടെ എന്ന് പുരുഷന്മാർ കണക്കാക്കിയാലും സ്ത്രീകൾ കണക്കാക്കില്ല എന്നാണ് മലയാള സിനിമയിലെ ഒരു പ്രമുഖൻ എന്നോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, നടിമാർക്കിടയിൽ കാര്യമായ ഈഗോ പ്രോബ്ലമുണ്ട്. ഒരു നടി മറ്റൊരു നടിയെ ഇഷ്ടപ്പെടുന്നില്ല. മിക്ക നടികളും അവരുടെ അവസരത്തെക്കുറിച്ച് മാത്രം വ്യാകുലപ്പെടുന്നവരാണ്. അതുകൊണ്ട് നടിമാർക്കിടയിൽ ശ്വേതാ മേനോന് സ്വീകാര്യത ലഭിക്കില്ല. അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടുതൽ സാധ്യത ജഗദീഷിനാണെന്നാണ്. ജഗദീഷിന് സംഘടന നയിക്കാനുള്ള പ്രാപ്തി എത്രമാത്രമുണ്ട് എന്നതൊക്കെ രണ്ടാമത്തെ വിഷയം. പക്ഷെ ജഗദീഷിനാണ് വിജയസാധ്യത. എന്നാൽ കൂടുതൽ ചർച്ചയാവുന്നത് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ജനറൽ സെക്രട്ടറിയോ പ്രസിഡന്റോ ആയി വരണം എന്ന് എല്ലാവരും ആഗ്രഹിച്ചൊരു നടൻ വിജയരാഘവനായിരുന്നു. നിരവധി പേർ വിജയരാഘവനോട് സംസാരിച്ചു. വിജയരാഘവൻ പ്രസിഡന്റോ സെക്രട്ടറിയോ ആയി വന്നാൽ വോട്ട് ചെയ്യും. വോട്ട് ചെയ്യാൻ മനസ്സായിരുന്നു ഭൂരിപക്ഷം പേർക്കും. ഏത് പദവിയിൽ വിജയരാഘവൻ മത്സരിച്ചാലും ജയിക്കുമായിരുന്നു. കുട്ടേട്ടൻ എന്ന് വിളിക്കുന്ന വിജയരാഘവനോട് വലിയ മതിപ്പാണ് സിനിമാ ലോകത്തിൽ. പക്ഷെ മത്സരിക്കാൻ താനില്ല എന്ന് വിജയരാഘവൻ തുറന്നു പറഞ്ഞു. ഒരു നേതൃ പ്രതിസന്ധിയുണ്ട്, മത്സരിക്കാൻ ആരുമില്ലാത്ത സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ നോമിനേറ്റ് ചെയ്താൽ പരിഗണിക്കാമെന്നായിരുന്നു വിജയരാഘവന്റെ നിലപാട്. പക്ഷേ മത്സരിക്കാൻ നിരവധി പേർ കച്ചകെട്ടി ഇടിച്ചു നിന്നതോടെ ആ സാധ്യതയും അടഞ്ഞു. അങ്ങനെ വരുമ്പോൾ ജനറൽ സെക്രട്ടറി പദവിയിലേക്കുള്ള മത്സരം വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. അതിന്റെ കാരണം ഇപ്പോൾ മുൻപിൽ നിൽക്കുന്നതും ജനറൽ സെക്രട്ടറി ആകണമെന്ന വാശിയിൽ മുന്നേറുന്നതും നടൻ ബാബുരാജാണ്. സിദ്ദിഖ് ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ ജോയിന്റ് സെക്രട്ടറിയായി അമ്മയുടെ ആസ്ഥാനത്ത് പ്രവർത്തിച്ചിരുന്നത് ബാബുരാജാണ്. സിദ്ദിഖ് ലൈംഗികാപവാദ കേസിൽ പ്രതിയായി രാജിവെച്ചതോടെ പൂർണ്ണ അധികാരം അഡ്ഹോക് കമ്മിറ്റിയുടെ ചുമതലക്കാരൻ എന്ന നിലയിൽ ബാബുരാജിനായി. ആ ബാബുരാജ് ഈ കഴിഞ്ഞ കാലയളവിലെ ad hoc committee general secretary എന്ന ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് സെക്രട്ടറി ആവാൻ ശ്രമം നടത്തുന്നു. എന്നാൽ ബാബുരാജ് സെക്രട്ടറി ആവുന്നത് അബദ്ധമാകും എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ബാബുരാജിന് വോട്ട് കിട്ടിയേക്കാം, ബാബുരാജ് സെക്രട്ടറി ആയേക്കാം, അത് അമ്മയ്ക്ക് ദോഷം ചെയ്യും എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. ബാബുരാജിനെതിരെ ഇപ്പോൾ തന്നെ നിരവധി അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു. അന്വേഷണമൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ സിനിമാ താരങ്ങൾക്കിടയിൽ പരസ്പരം അടക്കം പറയുന്ന പല വിവാദങ്ങളുമുണ്ട്. അമ്മയുടെ ഓഫീസിലുണ്ടായിരുന്ന ഒരു പഴയ ജനറേറ്റർ, അത് പ്രവർത്തിക്കുന്നില്ല, അതുകൊണ്ട് അത് സ്ക്രാപ്പ് ചെയ്യാം എന്ന് തീരുമാനമെടുത്ത് സ്ക്രാപ്പ് ചെയ്തു എന്ന് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അത് ബാബുരാജിന്റെ വീട്ടിൽ കണ്ടു എന്ന് ചില സിനിമാ താരങ്ങൾ അടക്കം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയിൽ സോളാർ ഏർപ്പാടാക്കിയപ്പോൾ ബാബുരാജ് തന്റെ വീട്ടിലും സോളാർ പിടിപ്പിച്ചു എന്നാണ് മറ്റൊരാരോപണം. ഇത്തരത്തിൽ ബാബുരാജിനെതിരെ അഴിമതി ആരോപണങ്ങൾ അടക്കം പറച്ചിൽ ആരംഭിച്ചിട്ടുണ്ട് സിനിമാ താരങ്ങൾ. ഇതൊക്കെ എത്ര വാസ്തവമാണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. പക്ഷെ സിനിമാ താരങ്ങൾക്കിടയിൽ ബാബുരാജ് കുഴപ്പക്കാരനാണ് എന്നുള്ളൊരു പ്രചരണമുണ്ട്. പ്രത്യേകിച്ച് അമ്മയുടെ ഒരു മാസത്തെ ചെലവ്, റണ്ണിങ് കോസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയായിരുന്നത് ഇപ്പോൾ ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപയായി ഉയർന്നു എന്ന ആരോപണവുമായി ചിലർ രംഗത്ത് വന്നിട്ടുണ്ട്. ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നാൽ അമ്മയുടെ കഥ കഴിയും എന്ന് വിശ്വസിക്കുന്നവരാണ് സിനിമാ താരങ്ങളിലേറെയും. എന്നാൽ ബാബുരാജാണ് ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് മുമ്പിൽ നിൽക്കുന്നത്. പകരം പറ്റിയ ആളുകൾ അധികമാരുമില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇടവേള ബാബുവിനെ വീണ്ടും ജനറൽ സെക്രട്ടറി ആക്കണം എന്നുള്ളൊരു നിർദ്ദേശം പലരും മുമ്പോട്ട് വെച്ചു. ഇടവേള ബാബുവിനും പകുതി മനസ്സുണ്ടായിരുന്നു. ബാബുവായിരുന്നു ദീർഘകാലം ജനറൽ സെക്രട്ടറി ആയിരുന്നത്. ബാബുവിനെ കുറിച്ച് പല ആരോപണങ്ങളും പലരും ഉന്നയിച്ചപ്പോഴും ബാബു അമ്മ എന്ന സംഘടനയ്ക്ക് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ചിരുന്നു. ഒരു രൂപ പോലും അഴിമതി നടത്തിയിരുന്നില്ല. ബാബുവിന്റെ ജീവശ്വാസം തന്നെ അമ്മയായിരുന്നു. ബാബുവിന്റെ വില ആളുകൾ തിരിച്ചറിഞ്ഞു. ബാബുവിനോട് മത്സരിക്കണം എന്ന് നിർദ്ദേശിച്ചു. മത്സരിച്ചേക്കാം എന്നൊരു തോന്നൽ ബാബുവിനുണ്ടായിരുന്നു. എന്നാൽ mohanlal അടക്കമുള്ള മുതിർന്ന നടന്മാർ വേണ്ട, അതിലേക്ക് തലവയ്ക്കണ്ട എന്ന് നിർദ്ദേശിച്ചതുകൊണ്ട് ഇടവേള ബാബു നോമിനേഷൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനറൽ സെക്രട്ടറി ആര് എന്നത് ഒരു തർക്കമായി മാറുകയാണ്. അനൂപ് ചന്ദ്രൻ, കുക്കു പരമേശ്വരൻ, ജയൻ ചേർത്തല, രവീന്ദ്രൻ എന്നിവരാണിപ്പോൾ നോമിനേഷൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും ഒരു നടനെ ഉയർത്തിക്കാട്ടി ഒരു ബാബുരാജിനെതിരായി കോമൺ വോട്ട് ശേഖരിക്കുന്ന തരത്തിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അനൂപ് ചന്ദ്രൻ ഇതിനിടയിൽ വന്നിട്ടുണ്ട്. അനൂപ് ചന്ദ്രനെ കുറിച്ച് പല ഭിന്നതയുണ്ടെങ്കിലും ആരും അഴിമതിക്കാരനാണെന്ന ആരോപണമില്ല. ബാബുരാജിനെതിരെ ഫലപ്രദമായി ഒരു സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കൊണ്ടുവരണം എന്ന നിർദ്ദേശം പലരും ഉയർത്തുന്നുണ്ട്. എന്നാൽ ബാബുരാജിന് തന്നെയാണ് ഇപ്പോഴും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മുൻതൂക്കം എന്നാണ് സിനിമാ മേഖലയിൽ നിന്ന് കേൾക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ട് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒൻപത് പേർ നോമിനേഷൻ കൊടുക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പതിമൂന്ന് അപേക്ഷകൾ ഉണ്ടത്രേ. ട്രഷറർ സ്ഥാനത്തേക്കും ഒൻപത് പേർ നോമിനേഷൻ കൊടുത്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പതിനൊന്നംഗ എക്സിക്യൂട്ടീവിലെ നാല് വനിതാ സംവരണത്തിലേക്ക് എട്ട് പേരും ബാക്കി ഏഴ് സീറ്റുകളിലേക്ക് പതിനാല് പേരും നോമിനേഷൻ കൊടുത്തിരിക്കുന്നു. അൻസിബ ഹാസൻ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് നോമിനേഷൻ കൊടുത്തിട്ടുണ്ടെന്നും വിജയസാധ്യത ഏറെയുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ. എന്തായാലും നിരവധി പേർ നോമിനേഷൻ കൊടുത്ത് കാത്തിരിക്കുന്നു. അമ്മയുടെ തിളക്കമേറിയ താരങ്ങളൊക്കെ മാറി നിന്നതോടെ പുതിയ ഭാരവാഹികൾ അല്പം തിളക്കം കുറഞ്ഞവരായിരിക്കും, രണ്ടാം നിര താരങ്ങളായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാം നിര താരങ്ങളുടെ ഒരു ഇടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്നാം നിര താരങ്ങളെല്ലാം മാറി നിൽക്കുകയാണ്. Mohanlal ഉം mammootyയും പൂർണ്ണമായി മാറി നിൽക്കുന്നു. വോട്ട് ചെയ്യാൻ പോലും mammooty എത്തുകയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. Mohanlal എത്തിയേക്കാം എന്ന് പറയപ്പെടുന്നു. സിനിമാ സംഘടനയിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന siddique എന്നാണ് പൂർണ്ണമായും നിശബ്ദനാണ്. ഇപ്പോഴും ഇതിലൊന്നും ഇടപെട്ടിട്ടില്ല.
വോട്ട് ദിവസം വന്ന് വോട്ട് ചെയ്യും, അതിനപ്പുറത്തേക്ക് ഒന്നിലും തൻ്റെ പേര് വലിച്ചിഴക്കരുത് എന്നാണ് സിദ്ദിഖ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമ സംഘടന ഒരു തരത്തിൽ പ്രതിസന്ധിയിലൂടെ പോവുകയാണ്. അവരെ നയിക്കാൻ കൂടുതൽ താരങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ കൊള്ളാവുന്ന നേതൃത്വമില്ലാത്ത ഒരു സാഹചര്യം രൂപപ്പെട്ടേക്കും എന്നാണ് സിനിമാ താരങ്ങളിൽ പലരും ആശങ്കയോടെ പങ്കുവയ്ക്കുന്നത്.